എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് വലിയ വാഹനങ്ങളിലെ, പ്രത്യേകിച്ചും ബസ്സുകളിലെ ഡ്രൈവർമാരോടാണ്. റോഡിലൂടെ നിങ്ങൾ മാത്രമല്ല, മറ്റുള്ള ചെറുവാഹനങ്ങളും വരുന്നുണ്ട് എന്നും ഞങ്ങളെയും കാത്ത് വീട്ടിൽ ആളുകൾ നോക്കി നിൽപ്പുണ്ട് എന്നും നിങ്ങളും മനസ്സിലാക്കണം. ഞങ്ങൾക്കറിയാം, എല്ലാ ദിവസവും ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ പറയാറുള്ളത് പോലെ നിങ്ങൾ രാവിലെ ഇത്ര പേരെ കൊന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടല്ല നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളതെന്ന്. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഞങ്ങൾ ജോലിക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും റോഡുകളിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളും റോഡുകളിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിക്കുവാൻ ആർ ടി ഒ അനുവദിച്ചിരിക്കുന്ന സമയമെന്ന് പറയുന്നത് ഒന്നര മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെയാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇന്നത്തെ റോഡിൽ അത് സാധ്യമല്ല എന്നും ആ ഒരു സമയക്രമം പാലിക്കാൻ നിങ്ങൾ മരണപ്പാച്ചിൽ നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു അപകടമുണ്ടായാൽ നിങ്ങൾക്കും ഞങ്ങൾക്കും ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ചിലപ്പോൾ അത് ജീവൻ തന്നെയാവാം. അതിന് നിങ്ങൾ ഏത് അളവുകൾ കൊണ്ടളക്കും? ഇനിയുള്ളത് ഉദ്യോഗസ്ഥരോടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെയും രണ്ടായിരത്തിൻ്റെ ആദ്യകാലങ്ങളിലെയും റോഡുകൾ പോലെയോ അന്നുണ്ടായിരുന്ന റോഡിലെ വാഹനങ്ങൾ പോലെയോ അല്ല ഇന്നത്തെ റോഡിലെ സാഹചര്യം. അതുകൊണ്ട് വലിയ വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ച് ബസ്സുകൾക്കൊക്കെ പെർമിറ്റ് പുതുക്കി നൽകുമ്പോൾ അതും കൂടി പരിഗണിച്ചുകൊണ്ട് അതിനും കൂടിയുള്ള സമയം കൂടി കൂട്ടി നൽകിക്കൊണ്ട് വേണം പെർമിറ്റുകൾ പുതുക്കി നൽകാനെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.